ഇത് നാണക്കേടാണ് സാർ നമ്മുടെ രാജ്യത്തിന്.
Is it not a shame, sir?
ആര് പറഞ്ഞതാണ് സാർ ഇത്?
Atal Bihari Vajpayee.
പണ്ഡിറ്റ്ജിയെ രാമനോട് വാജ്പേയി ഉപമിച്ചു.
Sir, last time while I was speaking, I requested Amit Shah ji,
ഞങ്ങൾ എന്താ സാർ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ?
are we not part of this country? Can you, can you discriminate and
അതിന് പിന്നാലെ ഭരണപക്ഷം ബഹളം വെച്ചു.
go and apologize to L K Advani for not making him the Prime Minister?
समाप्त हुआ। माननीय सदस्य
നമസ്കാരം. പാർലമെന്റിൽ രാജ്യസഭയിലും ലോക്സഭയിലും ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ചർച്ച നടക്കുകയാണ്. ലോക്സഭയിൽ അത് കഴിഞ്ഞു, രാജ്യസഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ലോക്സഭയായാലും രാജ്യസഭയായാലും ഞാൻ ഉറ്റുനോക്കിയ പലവിധ പ്രസംഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഒന്ന് ജോൺ ബ്രിട്ടാസിൻ്റേതായിരുന്നു. അദ്ദേഹം ഇന്ന് രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കാഴ്ചവെച്ചു. നല്ല അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ദൃശ്യ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ പ്രയോഗങ്ങളും ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ സമകാലികമായ പ്രസക്തിയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ഗംഭീര അനുഭവമായിരുന്നു ആ പ്രസംഗം. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തിൻ്റെ മലയാള പരിഭാഷയോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ചില ഗംഭീരമായ പ്രയോഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇന്ത്യയുടെ മഹത്തായ യാത്ര എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു സാർ. എന്നാൽ എഴുപത്തിയഞ്ച് വർഷം എന്ന ടൈറ്റിലിന് ഇന്നൊരു മാറ്റമുണ്ടായിട്ടുണ്ട് സാർ. കണക്കിൽപ്പെടുത്താൻ പറ്റാത്ത അറുപത്തഞ്ച് വർഷങ്ങളും പ്ലസ് പത്ത് മഹത്തായ വർഷങ്ങളും എന്ന് അവർ ഇതിനെ മാറ്റിയിരിക്കുകയാണ് സാർ. അവരെ സംബന്ധിച്ച് അറുപത്തഞ്ച് വർഷം ഭയങ്കര ഭയാനകമാണ്.
Glorious journey of seventy-five years of Indian Constitution.
Eight minutes.
However, it should be, the title should be changed to sixty-five years of undistinguished years and ten years of glory, sir.
ഈ ഭയാനക ഭീതിജനക വർഷം അറുപത്തിയഞ്ച്, അതുകൂടാതെ പത്ത് വർഷം മാത്രം മഹത്തായ വർഷം. അതാണ് ബി ജെ പിയുടെ കാഴ്ചപ്പാട്.
According to them, sixty-five years have been horrible and horrendous. Only ten years have been glorious and golden, sir.
Sir, ജനാധിപത്യം ജനങ്ങളുടെ മേലുള്ള വിശ്വാസത്താലാണ് അതിജീവിക്കുക. സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയാണ് പ്രധാനം. സി എ ജി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ, പാർലമെന്റ് മുതൽ മീഡിയ വരെ ജനങ്ങളുടെ വിശ്വാസ്യതയാണ് മുഖ്യ അടിസ്ഥാനം.
Sir, the one person who has been responsible for all this, who's none other than Jawaharlal Nehru, sir.
Sir, ഈ എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ എല്ലാ പ്രശ്നങ്ങളുടെയും ഇന്ത്യ അഭിമുഖീകരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദി ജവഹർലാൽ നെഹ്റുവാണ് സാർ. ഇതിനു മുമ്പുള്ള പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അമിത്ഷാജിയോട് ഞാൻ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ ഒരു മന്ത്രാലയം തന്നെ രൂപീകരിക്കണം എന്ന്. ജവഹർലാൽ നെഹ്റു മൂലമുണ്ടായ എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ ഒരു മന്ത്രാലയം.
Sir, last time while I was speaking, I requested Amit Shah ji, Please make a ministry for Jawaharlal Nehru so that one minister can deal with all those ills committed by Jawaharlal Nehru.
B J P പ്രധാനമന്ത്രി narendra modi പ്രത്യേകിച്ചും രാജ്യത്തും ലോകത്തുണ്ടാകുന്ന എന്ത് പ്രശ്നത്തിനെയും നെഹ്റുവിനെ കുറ്റം പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതുമായി ബന്ധപ്പെടുത്തി ഉള്ള ഒരു പരിഹാസം എന്ന നിലയിൽ അദ്ദേഹം ഈ കാര്യം പറയുകയായിരുന്നു.
Sir, how many years will you dwell on Jawaharlal Nehru?
Sir, എൻ്റെ പാർട്ടിക്ക് ജവഹർലാൽ നെഹ്റുവിനോട് വിയോജിപ്പുകളുണ്ടായിരുന്നു. കേരളത്തിലെ ഞങ്ങളുടെ സർക്കാരിനെ പിരിച്ചുവിട്ടു. ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു.
Sir, our party had disagreements with Jawaharlal Nehru. My government in Kerala was dismissed. We have our disagreements.
അടിയന്തരാവസ്ഥയോട് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് എന്നത് ഒരു വസ്തുതയാണ്.
We had our disagreement against emergency. But now what is happening in this country is that there is an undeclared emergency in this country.
Sir, ജനാധിപത്യത്തിന്റെ കേന്ദ്രമായ ഈ പാർലമെന്റ് ജോർജ് സോറോസിന്റെ പേരും പറഞ്ഞ് ഒരാഴ്ചയാണ് സാർ തടസ്സപ്പെടുത്തിയത്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള ആ മനുഷ്യൻ അവസാന കാലത്ത് പൊട്ടിച്ചിരിക്കുകയാണ്. എന്തിനാ ഇന്ത്യൻ പാർലമെന്റ് നൂറ് കോടി ജനതയുടെ പ്രധാനമന്ത്രി ഈ എന്നെക്കുറിച്ച് ആലോചിച്ച് സംസാരിച്ച് തർക്കിച്ച് സമയം കളയുകയാണ്? താൻ ഒരാൾ കാരണം.
One week the parliament was disrupted on George Soros. A ninety-five-year-old man would be laughing in his last innings that because of him, the Indian parliament, hundred forty crore people, a fifty-six inch prime minister is shattered because somebody is being destabilized in this country.
ഇത് നാണക്കേടാണ് സാർ നമ്മുടെ രാജ്യത്തിന്.
Is it not a shame, sir?
J P സിയോട് നിർദ്ദേശിക്കണം സാർ, ജോർജ് സോറോസിന്റെ പണം എങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കണം sir.
Sir, I am requesting through you, sir, let us appoint a J P C. Whose money? Soros money, where the money has reached.
ഞാൻ ഭയക്കുന്നു ആ അന്വേഷണം അവസാനം ചെന്നെത്തുക പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കായി.
I am afraid that if a J P C is there, the J P C will reach the footsteps of the Prime Minister's office. So let the J P C inquire into it. Even a governor's name would be doled out. Sir, I would say that the taxpayers' money has been given to George Soros because we are contributing to a U N fund on democracy, and that particular fund is giving money to George Soros Open Society.
ഇനി അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അമേരിക്കൻ ആഭ്യന്തര വകുപ്പിന് ഉത്തരവാദിത്തമില്ലേ sir?
The U S State Department is responsible. Why can't they close down the U S Embassy, declare all of them personal non grata, expel them from this country, because they are trying to destabilize this nation, sir.
ഇതിനു പിന്നാലെ ബ്രിട്ടാസ് രസകരമായ ഒരു അറ്റാക്കിലേക്ക്, ബി ജെ പിക്കെതിരായ ഭൂതകാലത്തിലെ ഒരു സംഭവം എടുത്തു വെച്ചുകൊണ്ടുള്ള വിമർശനത്തിലേക്ക് കടന്നു. ബി ജെ പിയെ കുഴപ്പത്തിലാക്കുന്ന ഒരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഒരു പ്രസംഗത്തിലെ ഒരു വാചകം ഞാൻ ഉദ്ധരിക്കുകയാണ് സാർ. രാമായണത്തിൽ വാൽമീകി പറഞ്ഞു, രാമൻ അസാധ്യമായതിനെ ഒരുമിച്ച് ചേർത്തു നിർത്തി കൊണ്ടുവന്നു എന്ന്.
പണ്ഡിറ്റ്ജിയുടെ ജീവിതം രാമന്റെ ദർശനങ്ങളാൽ വിളങ്ങുകയാണ്.
In this very house in nineteen sixty-seven, a statesman, a gentleman spoke. In Ramayana, Valmiki, Valmiki had said that Lord Rama brought the impossible together. In Panditji's life, we see glimpses of Rama. Glimpses of Rama.
ആര് പറഞ്ഞതാണ് സാർ ഇത്?
Who said, sir? Atal Bihari Vajpayee.
ഈ പാർലമെന്റിൽ പറഞ്ഞതാണ് സാർ വാജ്പേയി. പണ്ഡിറ്റ്ജിയെ രാമനോട് വാജ്പേയി ഉപമിച്ചു. ഇന്ന് നിങ്ങൾ രാവണനോട് ഉപമിക്കുന്നു അതേ നെഹ്റുവിനെ.
Panditji is being compared to Lord Rama. But for you now, he is a Ravana. This is the change that has happened, sir.
Sir, അംബേദ്കറിന്റെ കാര്യം നോക്കൂ. അംബേദ്കറിനെ ധനമന്ത്രിയായി ആദ്യ സർക്കാർ നെഹ്റു പരിഗണിച്ചില്ല എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ഒരാരോപണം. അദ്ദേഹം ധനമന്ത്രിയാകുന്നത് നല്ലതാണ്, ആ വാചകം നല്ലത് തന്നെ, അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്നാൽ മറ്റൊരു കാര്യമുണ്ട് സാർ, നിങ്ങൾ ഇനിയും ആ ആരോപണം ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ എൽ കെ അദ്വാനിയോട് നിങ്ങൾ പോയിട്ട് മാപ്പ് പറയണം.
So Ambedkar, he was not considered for finance minister's post. Very good, sir. Sir, if you want to repeat that allegation, please go and apologize to L K Advani. You should have made him the Prime Minister of this country.
എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു എന്നതിൻ്റെ പേരിൽ പ്രധാനമന്ത്രിയാക്കാതെ എൽ കെ അദ്വാനിയെ മൂലക്കിരുത്തിയവരാണ് നിങ്ങൾ. എന്തുകൊണ്ടാണ് അത് നിങ്ങൾ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് മൂപ്പരെ മാർഗദർശൻ മണ്ഡലിലേക്ക് ചവിട്ടിത്തെറിപ്പിച്ചത്?
Why did you do that? Why did you kick him upstairs to Margdarshan Mandal? Before it is late, I would request you, please go to Advani and plead that you are wrong.
രാജ്യമാകെ കാത്തിരിക്കുന്നുണ്ട് സാർ. എഴുപത്തിനാലുകാരനായ narendra modi എഴുപത്തഞ്ച് വർഷമാകുമ്പോൾ ഒഴിഞ്ഞു പോകുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും പോലെ അദ്ദേഹം ഒഴിഞ്ഞു പോകുമോ?
Sir, the whole country is waiting. What will happen to Narendra Modi ji when he attains seventy-five years old? He's already seventy-four. Will he apply the same rule which he applied to Advani ji and Murli Manohar Joshi on himself? I will ask the treasury benches.
ഈ രാജ്യത്തെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം കൂറുമാറ്റമാണ്. കൂറുമാറ്റം സ്ഥാപനവൽക്കരിക്കപ്പെട്ട കാലമാണ് കടന്നുപോയത്. മാന്യതയുള്ള ഒരു പരിപാടിയാക്കി ഈ കൂറുമാറ്റത്തെ കഴിഞ്ഞ പത്ത് വർഷത്തിനകം മാറ്റിക്കളഞ്ഞു.
Sir, I will give you statistics. eight hundred thirty people were defected to B J P and they were all made candidates. Sir, there was, there was retail defection happening, but they institutionalized wholesale defection in this country. How many governments have been brought, sir?
narendra modi യുടെ പതിനൊന്ന് കൽപ്പനകളിൽ ഒന്ന് ശ്രദ്ധിക്കണം സാർ. ഓരോ പൗരനും രാജ്യനിർവഹണത്തിൽ ഉത്തരവാദിത്തമുണ്ട്. സാർ, പ്രധാനമന്ത്രി മണിപ്പൂരിലേക്കാണ് ആദ്യം പോകേണ്ടത്. അവിടുത്തെ തൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിക്കണം. പതിനൊന്ന് മന്ത്രങ്ങൾ സഭയിൽ പറയുമ്പോൾ താൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം narendra modi ആലോചിക്കണം.
Sir, let the Prime Minister go to Manipur, discharge his responsibilities as the Prime Minister of this country.
Let his mantra, eleven mantra, which he gave on the floor of the Lok Sabha, let him do that.
ഇപ്പോൾ മഹത്തായ ഒരു ചർച്ചയാണ് നമ്മുടെ പാർലമെന്റിൽ നടക്കുന്നത്, ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ. പക്ഷേ ഞങ്ങൾ ഒരാൾ പറയുന്നത് കേൾക്കാനെങ്കിലും narendra modi ഈ പാർലമെന്റിലേക്ക് വന്നോ?
Sir, the parliament, we are discussing this glorious journey. Sir, I would expect the Prime Minister to come and listen to it, sir.
ഞാനിപ്പോ കപൂർ ഫാമിലിയുടെ വിവാദം ആലോചിക്കുകയാണ്. സെയ്ഫ് അലി ഖാന്റെയും കരീന കപൂറിന്റെയും കുഞ്ഞിന് ടൈമൂർ എന്ന പേരിട്ടത് സംഘപരിവാർ വിവാദമാക്കിയ കാര്യം, അത് narendra modi ഏറ്റുപിടിച്ച് പ്രസംഗിച്ചതും ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ചു. അമ്മാതിരി പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രി എപ്പോ എത്തിയെന്ന് ചോദിച്ചാൽ മതി.
If, if he had given half the time he gave to Kapoor family, Raj Kapoor family, to this parliament, we would have been elated, sir. And the Prime Minister, of course, asked for where is Taimur? If Taimur had come, there would have been a hate campaign against that family. That is the situation, sir.
Sir, ഞാനൊരു ഉദ്ധരണി കൂടി വായിക്കുകയാണ്. ഓർഗനൈസറുടെ എഡിറ്റോറിയൽ പറഞ്ഞത് തന്നെ, ബ്രിട്ടീഷ് ബോട്ടിൽ പുതിയ പേരിട്ട് അവതരിപ്പിച്ചതാണ് നമ്മുടെ ഭരണഘടന എന്നുള്ള ഉദ്ധരണി. അത് തിരുത്താനുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത് എന്ന ആഹ്വാനം. നമ്മുടെ ഭരണഘടനയെ പോലും അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരാണ് സാർ ഇവർ.
The same old British bottle bearing a new name. May we own up the error? We have the courage to correct it. That means they disown the Indian Constitution. They are exhorting people. I am quoting. I have the, I have the document here, sir, which I got from Teen Murti Library, which they have uh, renamed as Prime Minister Sangrahalaya or something like that. Sir, I will place it on the table, sir. They are saying that if we have the courage, we will correct it. That is what organizer editorial talked about the Indian Constitution, sir.
എന്താണ് സാർ ഭരണഘടന വിഭാവനം ചെയ്ത പ്രധാന കാര്യങ്ങളുടെ സ്ഥിതി? ഫെഡറലിസം, ജനാധിപത്യം, മതനിരപേക്ഷത എല്ലാം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
One is democracy, second is secularism, and third is federalism, sir. Without these three ingredients, the unity cannot be maintained. And what is the status of federalism, sir?
ഓരോ സംസ്ഥാനത്തും ഗവർണറുടെ ഓഫീസുകൾ ജനം തെരഞ്ഞെടുത്ത സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
The office of governor is being used to destabilize the state governments ruled by the opposition. There are three D: either defame the government, or discriminate the government, or destabilize the government. Can a constitutional office, the governor, be turned as a hitman office?
കേരളത്തിലെ കാര്യം മാത്രം നോക്കൂ. വയനാട് ദുരന്തം നോക്കൂ. പ്രധാനമന്ത്രി വയനാട് വന്നു. കേരള സർക്കാർ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. അദ്ദേഹം കുഞ്ഞുങ്ങളെടുത്തു, നല്ല വീഡിയോകളിൽ പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ എന്തെങ്കിലും ഒരു സഹായം വയനാടിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ചെയ്തോ സാർ? ഞങ്ങൾ എന്താ സാർ ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? ഇങ്ങനെയൊരു സംസ്ഥാനത്തോട് വിവേചനം കാണിക്കുന്നത് എന്തിനാണ് sir?
Sir, Kerala, we are giving so much to the national checker. The Wayanad calamity happened. Sir, not even a single pie. The Prime Minister came to Kerala and took the child on his lap and made him, made the child to stroke his beard.
Now we have to pay for the arrangements we made for his visit to Wayanad. Not a single point. Are we not part of this country, sir? Are we not part of this country? Can you, can you discriminate a, discriminate a state like this, sir?
അതിന് പിന്നാലെ ഭരണപക്ഷം ബഹളം വെച്ചു.
You want to finish off the federalism in this country? If you are sincere, if you are sincere, please apologize to the House for disagreeing with the Indian Constitution,
बैठे बैठे
chair ഇടപെടുന്നുണ്ടെങ്കിലും ബ്രിട്ടാസ് വെല്ലുവിളി തുടർന്നു. നിങ്ങൾ ഈ രാജ്യത്തോട് മാപ്പ് പറയണം, ഇന്ത്യൻ ഭരണഘടനയെ അപമാനിച്ചതിന് രാജ്യത്തോട് മാപ്പ് പറയണം.
for calling it, for calling it a British ploy on India, for saying that you will correct the Constitution.
समाप्त करिए,
I, I am asking the Treasury benches, if you have courage, come forward and say we were against the Indian Constitution.
समाप्त करें, समाप्त करें,
ഭരണപക്ഷം ബഹളം തുടർന്നപ്പോൾ ബ്രിട്ടാസ് തുടക്കം മുതൽ ഈ പ്രസംഗത്തിലുടനീളം അവരെ പ്രകോപിപ്പിച്ച രണ്ട് മൂന്ന് പോയിന്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അദ്വാനിയുടെ കാര്യം വരെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു.
समाप्त करें।
And if you are saying that Ambedkar was not made the finance minister, go and apologize to L K Advani for not making him the prime minister.
समाप्त हुआ। माननीय सदस्य, सदस्य समाप्त समाप्त हुआ भाषण।
And also make sure that the seventy-five year old criteria which you made for Advaniji and Murli Manohar Joshi, you will implement when Mister Narendra Modi attains that age.
no, आप विराजिए।
I am challenging you if you have the courage. And if you have the courage to protect the Constitution, please do what I suggested.
Shri Ramnath Thakur,
Thank you very much, sir.
നന്ദി, നമസ്കാരം.
Sir, now, now we thought they talk about one nation, one election. One, one nation, one election is the extension, is the extension of one leader, one country, one ideology.
कृपया बैठ, कृपया please.
That's extension. I am challenging you. If you have the courage, you do it.
Shri Ramnath Thakur.
सभापति महोदय।